PETROL diesel വിലകൾ കുറഞ്ഞു. ചെറിയ തോതിൽ ആശ്വാസം നൽകുന്നതാണെന്ന് ഉപഭോക്താക്കൾ. പെട്രോളിന്റെയും ഡീസലിന്റെയും വില രണ്ട് രൂപ വീതമാണ് എണ്ണ കമ്പനികൾ കുറച്ചത്. പുതിയ വില വെള്ളിയാഴ്ച രാവിലെ ആറു മണി മുതൽ നിലവിൽ വന്നു. PETROL diesel വില കുറവ് വന്നത് ഏറെ ഗുണകരമാണെന്നാണ് വാഹന ഉടമകൾ പറയുന്നത്. ഇന്ധന വില കുറവിനെ ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയാണ് ടാക്സി ഡ്രൈവർമാരും. ജനങ്ങളുടെ പ്രതികരണങ്ങൾ കേൾക്കാം.
തീർച്ചയായിട്ടും ഗുണകരമായിട്ടുള്ള ഒരു കാര്യമല്ലേ അത്? നമുക്ക് നമ്മളിപ്പോൾ സ്റ്റുഡൻസ് പോയി വരുമ്പോഴൊക്കെ നമുക്ക് ബുദ്ധിമുട്ടാണ്. പെട്രോളിന് വില കൂടുന്നത് കുറയുന്നുള്ളത് നല്ലൊരു കാര്യം തന്നെയാണ്.
നല്ല തന്നെയാണ്. ഒരു രണ്ട് രൂപ കുറയാന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോ ദിവസത്തിലും നല്ല ഒരു തന്നെയാണ്. കിട്ടാവുന്ന ഏറ്റവും നല്ല ഒരു ഭാഗ്യം തന്നെയാണ്.
ഇല്ല, കുറവാണെന്നത് നമുക്ക് സംബന്ധിച്ചോളം ലാഭം തന്നെയാണ്.
ഇന്ന് മുതൽ പെട്രോളിനും ഡീസലിനും ഈ രണ്ട് രൂപ കുറച്ചു. വളരെ നല്ല കാര്യമാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അതിൽ സാധാരണക്കാർക്കും സർവോപരി പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിലുള്ള ഒരു കാര്യം ചെയ്തിട്ടുള്ളത്.
ഇന്നിപ്പോ നമ്മളിപ്പോ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തായല്ലോ, അതിന്റെതായി കുറഞ്ഞതായിട്ടാണ് ഇപ്പോൾ തോന്നുന്നത്. നല്ലതാണ് എന്തായാലും. കുറഞ്ഞു കിട്ടിയതിൽ സന്തോഷമുണ്ട്.